കേദാരേശ്വർ ഗുഹാക്ഷേത്രവും അതിന്റെ അത്ഭുതങ്ങൾ. മഹാരാഷ്ട്രയിലെ ഹരിശ്ചന്ദ്രേശ്വർ ക്ഷേത്രത്തിന് സമീപം കണ്ണുകളെ അതിശയിപ്പിക്കുന്നതും മഹത്തായ ദൈവിക ശക്തി ഒളിപ്പിച്ചിരിക്കുന്നതുമായ ക്ഷേത്രമാണ് കേദാരേശ്വർ ഗുഹാക്ഷേത്രം. വെള്ളത്തിൽ മുങ്ങിയ ഒരു ദിവ്യ ശിവലിംഗം. നാലു തൂണുകൾക്കുള്ളിൽ തണുത്ത വെള്ളത്തിൽ അർദ്ധഭാഗം മുങ്ങിയ ശിവലിംഗം. ഇതാണ് ഈ ഗുഹാക്ഷേത്രത്തിന്റെ അതുല്യ സവിശേഷത. 5 അടിയോളം ഉയരമുള്ള ഈ ശിവലിംഗം പൂർണ്ണമായും കല്ലിൽ തീർത്തതാണ്. നാലു തൂണുകൾ, നാലു യുഗങ്ങൾ. ഈ ഗുഹാക്ഷേത്രത്തിലെ വിശ്വാസപ്രകാരം നാലു തൂണുകൾ നാലു യുഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഓരോ തൂണുകളും വീണു. കലിയുഗം അവസാനിക്കുമ്പോൾ അവസാനത്തെ തൂണും തകർന്നാൽ ലോകം തന്നെ അവസാനിക്കും. ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ. ഇപ്പോൾ 3 തൂണുകൾ തകർന്നിരിക്കുകയാണ്. അവശേഷിക്കുന്നത് ഒരു തൂണേ. പ്രാദേശിക വിശ്വാസമനുസരിച്ച് നാലാമത്തെയും തൂൺ തകർന്നാൽ പ്രളയകാലം ആരംഭിക്കുമെന്ന് കരുതുന്നു. ഇത് വെറും കൽപ്പനയോ അതോ ദൈവശക്തിയുടെ ഒരു സൂചനയോ? ഇവിടെ എത്തിച്ചേരാൻ അത്ര എളുപ്പമല്ല. വെള്ളത്തിൽ മുങ്ങിയ ശ്രീലിംഗം, മഴക്കാലത്ത് വലിയ ഉരുൾപൊട്ടലുകൾ. തീർച്ചയായും ഒരു ദിവ്യഗുഹ. ഈ ദിവ്യസ്ഥലത്തെ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാനാകുന്നില്ല. അതുകൊണ്ടുതന്നെ ഇത് ഒരവിശ്വാസിയെപ്പോലും വിശ്വാസിയാക്കുന്ന ക്ഷേത്രമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നാലാമത്തെ തൂൺ തകർന്നാൽ ലോകം അവസാനിക്കുമെന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ. ഇതുപോലെയുള്ള മഹത്തായ രഹസ്യങ്ങൾ അറിയാൻ പുരാണ വിസ്മയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.